ജയിൽ രജിസ്റ്ററിലെ ജാതിക്കോളങ്ങൾ ഇല്ലാതാക്കണമെന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവ്. ജയിലുകളിൽ തടവുകാർക്ക് ജാതി അടിസ്ഥാനത്തിൽ തൊഴിൽ നൽകുന്നതിനെതിരെയാണ് കോടതിയുടെ ഉത്തരവ്. പിന്നോക്ക ജാതിക്കാരായ തടവുകാർക്ക് ശുചീകരണവും തൂത്തുവാരലും ഉയർന്ന ജാതിയിലുള്ള തടവുകാർക്ക് പാചകജോലിയും നൽകുന്നത് പ്രത്യക്ഷത്തിലുള്ള ജാതി വിവേചനമാണെന്ന് കോടതി നിരീക്ഷിച്ചു. ഒരു വിഭാഗം തോട്ടപ്പണിക്കാരായിട്ടോ ചെറിയ ജോലികൾ ചെയ്യാനോ ചെയ്യാതിരിക്കാനോ പാചകം ചെയ്യാൻ അറിയുന്നവരും പാചകം ചെയ്യാൻ അറിയാത്തവരോ ആയിട്ടല്ല ഓരോ മനുഷ്യരും ജനിക്കുന്നത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മറിച്ച് ചിന്തിക്കുന്നത് തൊട്ടുകൂടായ്മയുടെ വീക്ഷണമാണ്. അത് അനുവദിക്കാൻ കഴിയില്ല എന്ന് കോടതി ഉത്തരവിൽ നിരീക്ഷിച്ചു. ജാതി അടിസ്ഥാനത്തിൽ തടവുകാർക്ക് തൊഴിൽ നൽകുന്നത് ഭരണഘടനയുടെ അനുച്ഛേദം പതിനഞ്ചിന്റെ ലംഘനമാണെന്നും chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങുന്ന ബെഞ്ച് പറഞ്ഞു. ഇത് സംബന്ധിച്ച നിർണായക മാർഗനിർദ്ദേശങ്ങൾ കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജാതിയുടെ അടിസ്ഥാനത്തിൽ ജോലി നൽകുന്ന പല സംസ്ഥാനങ്ങളിലെയും ജയിൽ മാനുവൽ വ്യവസ്ഥകൾ കോടതി റദ്ദാക്കി. സാധാരണ തടവ് ശിക്ഷയ്ക്ക് ജയിലിൽ കഴിയുന്നവർക്ക് അവരുടെ ജാതിയുടെ അടിസ്ഥാനത്തിലല്ലാതെ നിസ്സാര ജോലി നൽകേണ്ടതില്ല എന്ന യു പി ജയിലിലെ മാനുവലിലെ വ്യവസ്ഥകളോട് കോടതി എതിർപ്പ് രേഖപ്പെടുത്തി. തടവുകാരെ ജാതിയുടെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നത് ജാതി വിവേചനം ശക്തിപ്പെടുത്തും. ഇത് കൊളോണിയൽ വ്യവസ്ഥയുടെ തിരുശേഷിപ്പാണ്. തടവുകാർക്കും അന്തസ്സിനുള്ള അവകാശമുണ്ട്. അവരോട് മനുഷ്യത്വപരമായും ദയയോടെയും പെരുമാറണം. തടവുകാരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം പരിഗണിക്കണമെന്നും വിധിന്യായം വായിച്ചുകൊണ്ട് ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ജാതി അടിസ്ഥാനത്തിൽ ജോലി അനുവദിക്കുന്നത് അവസാനിപ്പിക്കുവാൻ ജയിൽ മാനുവൽ പരിഷ്കരിക്കുവാനും സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും കോടതി നിർദ്ദേശം നൽകി. ജാതി അടിസ്ഥാനത്തിലുള്ള വേർതിരിവ് പരിഹരിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ മാതൃകാ ജയിൽ ചട്ടങ്ങളിൽ ആവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരുവാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk Magnavision.